റിയാസിന് വേണ്ടിയുള്ളതല്ല പാർട്ടി എന്നും അൻവർ പറയുകയാണ്. ഇതൊന്നും വെളിയിലാരും പറയുന്ന കാര്യങ്ങളല്ല, അതൊക്കെ ഒരു ആരോപണ രീതിയിൽ പറഞ്ഞു വരുന്നു എന്നുള്ളേ ഉള്ളൂ. ഇതെല്ലാം പാർട്ടിയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന കാര്യമാണല്ലോ അഡ്വക്കേറ്റ് അനിൽകുമാർ. ഇതിനെയെല്ലാം ഈ സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ എന്ന ഒരൊറ്റ കാര്യത്തിൽ കൊണ്ടുവന്ന് ഒതുക്കുമ്പോൾ അത് ADGP കൊടുത്ത റിപ്പോർട്ട് അത് മുഖ്യമന്ത്രി അതേപടി വായിക്കുന്നു എന്നല്ലാതെ മറ്റെന്താണ് കരുതുവാനുള്ളത്? പോലീസ് പിന്നെ പോലീസിനെതിരായിട്ട് റിപ്പോർട്ട് കൊടുക്കുമോ? ആഭ്യന്തരം പരാജയമാണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് സ്വയം പരാജിതനാണ് ഞാൻ എന്ന് പറയുന്നതിന് തുല്യമാകില്ലേ? അതുകൊണ്ട് മുഖ്യമന്ത്രിയിൽ നിന്ന് അങ്ങനെ ഒരു മറുപടിയല്ലേ കിട്ടുകയുള്ളൂ. പക്ഷേ ഒരു ഭരണകക്ഷി MLA തന്നെ പറയുകയാണ് മുഖ്യമന്ത്രി പരാജയം, ആഭ്യന്തര വകുപ്പ് പരാജയം എന്നുള്ള കാര്യം.
എന്തായാലും കേരള പോലീസ് സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരാൾ ഭരണകക്ഷി MLA ആണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അദ്ദേഹം ആ ഒരു ഡിമാൻഡ് സ്വീകരിച്ചതോടുകൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നിലപാട് വ്യക്തമായിട്ടുണ്ട്. അത് LDFുമായി യോജിച്ചു പോകാൻ പറ്റുന്ന നിലപാടല്ല. രണ്ട്, BJPയുടെ പ്രകൃതി ഇവിടെ പറഞ്ഞപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വേറെ ആരാണ്ടാണോ? അത് നയതന്ത്ര ചാനലിലേക്ക് വന്ന കടത്താന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, അവരാരും പിടിച്ചിട്ടില്ലല്ലോ. കേരളത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സഹായവും ഒരു ഉദ്യോഗസ്ഥൻ്റെ സഹായവും ആ കള്ളക്കടത്തിൽ ഉണ്ടായില്ല എന്ന് NIAയുടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ കോപ്പി വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാമല്ലോ. ശിവശങ്കറിന് പോലും അത് അറിവില്ല എന്നല്ലേ NIA എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ കള്ളക്കടത്ത് തിരുവനന്തപുരത്തും നേരെ മലപ്പുറത്തേക്ക് മാറ്റി എന്നല്ലേ ബഹുമാനപ്പെട്ട BJP പ്രതിനിധി പറയുന്നത്? മലപ്പുറത്ത് കള്ളക്കടത്ത് നടത്താവോ? നിങ്ങളുടെ കസ്റ്റംസ് എന്തിനാ കയ്യും കെട്ടിയിരിക്കുന്നത്? കസ്റ്റംസിൻ്റെ നടുവിലൂടെയാണ് കേരളത്തിൻ്റെ പോലീസ് ഇത്രയും സ്വർണം പിടിച്ചത്, ഹവാല പണം പിടിച്ചത്. അത് പിടിക്കണ്ടെന്ന് അവിടുത്തെ ഒരു MLA പറഞ്ഞാൽ അവിടെ വേറൊരു രാജ്യം ഉണ്ടാക്കിയ MLAക്ക് പ്രവർത്തിക്കാനാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്ന കാര്യമല്ല. പിന്നെ മുഹമ്മദ് റിയാസിനെ കുറിച്ച് പറയുമ്പോൾ മുഹമ്മദ് റിയാസിൻ്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമൊന്നും ആയിരുന്നില്ല. അൻവറിൻ്റെ പിതാവിൻ്റെ കാര്യം അദ്ദേഹം പറയുന്നത് കേട്ടു. അതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ കോൺഗ്രസിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. അത് കഴിഞ്ഞ സംഭവം ഉണ്ടായി. മുഹമ്മദ് റിയാസ് SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായി, DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായി. അൻവർ വന്ന പോലെ വന്ന ഒരാളല്ല മുഹമ്മദ് റിയാസ്. വന്ന വഴിക്ക് കുറേയേറെ കഴിഞ്ഞ് DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയി. കുറേ കാലം കഴിഞ്ഞിട്ടാണ് മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചത്. മുഹമ്മദ് റിയാസ് ഏറ്റ മർദ്ദനം പോലെ കേരളത്തിൽ എത്ര ചെറുപ്പക്കാർ മർദ്ദനം ഏറ്റിട്ടുണ്ട്. മലപ്പുറത്ത് തന്നെ ഇതേ അൻവറിൻ്റെ മലപ്പുറത്ത്, അന്ന് മലപ്പുറത്ത് അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ ഭാഗമല്ലല്ലോ. ആ മലപ്പുറം കലക്ട്രേറ്റ് വെച്ച് സഖാവ് മുഹമ്മദ് റിയാസിനേറ്റ മർദ്ദനം മറന്നു പോയിട്ടുണ്ടോ?
അത് മുഹമ്മദ് റിയാസിന് മാത്രമല്ലല്ലോ മർദ്ദനമേറ്റിട്ടുള്ളത് ശ്രീ K Anilkumar.
അപ്പൊ അങ്ങനെ ത്യാഗം ചെയ്തു വന്ന നേതാക്കന്മാരെയൊക്കെ ആക്ഷേപിക്കാൻ എന്തും പറയാല്ലേ?
എത്രയോ പാർട്ടി സഖാക്കൾക്ക് മർദ്ദനമേറ്റിട്ടുള്ളതാണ്. ഇതെല്ലാം പാർട്ടിയിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് റിയാസിന്റെ പേരവിടെ അൻവർ പറഞ്ഞത്. അതല്ലാതെ വെളിയിൽ നിന്ന് വരുന്ന പേരുകളൊന്നും അല്ല. മർദ്ദനമേറ്റ പാർട്ടി സഖാക്കൾ നിൽക്കുമ്പോൾ റിയാസിന് ഭരണത്തിലുണ്ടായിരിക്കുന്ന ഉയർച്ച അതാണല്ലോ നമുക്ക് എല്ലാവർക്കും ബോധ്യമാവുന്നത് ശ്രീ അനിൽകുമാർ.
അത് പാർട്ടിയിൽ നിന്നങ്ങനെ എന്തെങ്കിലും ഒരു ബോധ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സഖാവ് പി രാജീവ് മന്ത്രിയായതെങ്ങനെയാ? പി രാജീവ് മന്ത്രിയായതെങ്ങനെയാ? MP Rajesh മന്ത്രിയായതെങ്ങനെയാ? അവരെ പോലെ തന്നെ പ്രവർത്തിച്ചിട്ടാണല്ലേ മുഹമ്മദ് റിയാസ്. സഖാവ് വി ശിവൻകുട്ടി മന്ത്രിയായതെങ്ങനെയാ? ശിവൻകുട്ടി SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. മുഹമ്മദ് റിയാസോ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെയായി. ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചില പ്രവർത്തകർക്ക് മന്ത്രിമാരാകാൻ അവസരം കിട്ടും. എത്രയോ പേര് മന്ത്രിമാരാകുന്നില്ല, MLA-മാരാകുന്നില്ല, സ്ഥാനങ്ങളിലെത്തുന്നില്ല. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ സ്ഥാനത്തെത്തിയാൽ ഉടനെ അയാൾ കുറ്റവാളിയാണോ?
ശരി, എന്തായാലും ഒരു ഭരണകക്ഷി MLA-യിൽ നിന്ന് തന്നെ ഇങ്ങനെ കേൾക്കുമ്പോൾ അതിന് മറുപടി പറയുന്ന ഒരു CPM നേതാവിൻ്റെ അവസ്ഥ അതുകൂടെ ഞാൻ ഓർത്തു പോവുകയാണ്.
അതിന്റെ ന്യായ പറയണത്? ഞാനിപ്പോ ഈ ചർച്ചയിൽ പറയുന്ന ഒരു കാര്യമുള്ളൂ, അൻവർ ഒരു സൗജന്യം ഞങ്ങൾക്ക് ചെയ്യരുത്.
അല്ല, ഒരു പ്രതിപക്ഷത്ത് നിന്നാണ് ഇങ്ങനെ ആരോപണം വരുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഒരു ഭരണകക്ഷി MLA തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ആ പാർട്ടിക്കകത്തെ ചർച്ചകൾ തന്നെയാണല്ലോ അദ്ദേഹം പുറത്തേക്ക് പറയുന്നത്.
എന്തവസ്ഥയാണ്? അല്ലല്ലല്ല, അൻവർ ഒരു സൗജന്യം ചെയ്യരുത്.
അതിന് നിങ്ങൾക്ക് മറുപടി പറയേണ്ടി വരികയാണിപ്പോൾ.
മഞ്ജുഷേ, അൻവർ ഒരു സൗജന്യം ചെയ്യണ്ട. ഒരു മറുപടിയില്ല. അൻവർ ഒരു സൗജന്യം ചെയ്യണ്ടെന്ന്. അൻവർ ഒരു സൗജന്യം ചെയ്യണ്ട. അൻവർ എന്താണോ ഞങ്ങളെ കുറിച്ച് പറയുന്ന കുറ്റം, ആ കുറ്റം എവിടെയും പറയട്ടെ. അയാൾ കോടതി പോകുന്നല്ലേ പറഞ്ഞത്, കോടതി പോട്ടെ, നേരിടാം. ഞങ്ങളുടെ തല കുനിയില്ല കേട്ടോ. ഞങ്ങളെക്കുറിച്ച് കള്ളം പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളത് വല്ലാണ്ട് ആഘോഷിക്കും. അത് ശരിയാണ്. കുറേ ദിവസം മാധ്യമങ്ങൾക്കിടയിൽ പ്രചരണം നടക്കുമ്പോൾ നാട്ടുകാർക്കിടയിൽ എന്തോ മോശക്കാരാണ് ഇവരെന്ന് തോന്നും. പക്ഷെ സത്യത്തിലേക്കൊരു യാത്രയുണ്ടല്ലോ. നുണയുടെ മഹാഗോപുരങ്ങൾ ഉണ്ടാക്കുമ്പോൾ സത്യത്തിലേക്കൊരു യാത്ര ഉണ്ടാകുമല്ലോ. ആ യാത്രയിൽ ആദ്യഘട്ടത്തിൽ തന്നെ അൻവറിന്റെ നുണകൾ പൊളിയും. അത് പി ശശിക്കെതിരെ പറഞ്ഞാലും മുഹമ്മദ് റിയാസിനെതിരെ പറഞ്ഞാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറഞ്ഞാലും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, അൻവറിനോട് പറയുകയാണ്, നിങ്ങൾ ഉന്നയിച്ച ആരോപണം തെളിയിക്കൂ. നിങ്ങൾ ADGPക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, അന്വേഷണ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. പി ശശിക്കെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്വേഷണ സംവിധാനത്തിന് പോകണ്ട. നിങ്ങൾ പബ്ലിക്കിനോട് പറ, മാധ്യമങ്ങളോട് പറ. ഏത് കാര്യത്തിലാണ് പി ശശിക്ക് ബന്ധം? എന്തായാലും മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുക്കുകയും കേരള പോലീസിന് കൈമാറുകയും ചെയ്ത പരാതിയിൽ പി ശശി ഇല്ലല്ലോ. പി ശശിയെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ ഒഴിവാക്കിയത് പാർട്ടി പറഞ്ഞിട്ടാ?
പക്ഷെ പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് അൻവർ പറയുന്നത്.
ഇപ്പൊ വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ എന്തും പറയാല്ലേ?
അത് നാളെ പാർട്ടിക്ക് കൊടുത്ത പരാതിയിൽ പി ശശി ഉണ്ടെന്നാണ് പറയുന്നത്. നാളെ ആ പരാതി അദ്ദേഹം പുറത്തുവിടുമെന്നും പറയുന്നുണ്ട്.
പാർട്ടി പരാതി കൊടുത്ത പോലീസ് കൈകാര്യം ചെയ്യാനല്ലല്ലോ. പി ശശി ക്രിമിനൽ കുറ്റം ചെയ്താൽ സൗജന്യം വേണ്ട.
അല്ല അനിൽകുമാർ, അൻവർ ഉന്നയിച്ച
പി ശശി ക്രിമിനൽ കുറ്റം ചെയ്താൽ അൻവറിന്റെ സൗജന്യം വേണ്ടെന്ന്.
കാര്യങ്ങൾ ഗൗരവമുള്ളതാണ് എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി എങ്ങനെ മലക്കം പറഞ്ഞു?
CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ശശി കുറ്റം ചെയ്താൽ
അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി എങ്ങനെ മലക്കം പറഞ്ഞു?
ഒരു മലക്കം പറയലില്ല. ഗൗരവമുള്ള കാര്യം പറഞ്ഞാൽ ഗൗരവമുള്ളത്, തെളിവില്ലപ്പാ.
LDF convener എങ്ങനെ മലക്കം പറഞ്ഞു?
നിങ്ങൾ ഗൗരവമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവ് വേണം. ഗൗരവമുള്ള കാര്യമില്ല, തെളിവ് വേണം. അൻവറിന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഉന്നയിച്ച മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ തെളിവ് കൊടുത്ത് തീർക്കട്ടെ. ആ തെളിവുന്നയിച്ചിട്ട് വസ്തുത പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കട്ടെ.
അല്ല, ഞാൻ പറയട്ടെ, ഈ തെളിവുകൾ കൊടുക്കുന്ന സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രി, അല്ലല്ല അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രി വന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്.
എവിടെ പോയി അൻവറിന്റെ ആത്മവിശ്വാസം? യഥാർത്ഥത്തിൽ ഉന്നയിച്ച കാര്യങ്ങളിൽ വസ്തുതാപരമായ തെളിവുകളുടെ അഭാവമാണ് അൻവറിനെ ഈ പരിപാടിക്ക് പ്രേരിപ്പിക്കുന്നത്.
അല്ല, തെളിവുകൾ കൊടുക്കുന്ന സമയത്ത് തന്നെയാണ്, അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രി വന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് വേണ്ടിയാണോ ഇദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നതിൽ സംശയമുണ്ട് എന്നുള്ള കാര്യം. അതാണല്ലോ മാധ്യമങ്ങളോട് നിങ്ങൾ പറ നിങ്ങൾ പറ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടേയിരുന്നത്.
അത് സംശയമില്ല. അതിന് കാരണം എന്താണ്?
അതല്ല, അതുപോലെ തന്നെ അൻവർ ഉന്നയിച്ച ഓരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തി തള്ളിപ്പറയുകയായിരുന്നു.
മുഖ്യമന്ത്രിയുടെ
പിന്നീട് പാർട്ടിയും അത് അതേ പാത തന്നെ പിന്തുടരുകയും ചെയ്തു. അപ്പോൾ പിന്നെ എന്ത് അന്വേഷണമാണ് സാർ ഇപ്പോൾ നടക്കുന്നത്?
അല്ല, അതിൽ വ്യക്തതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൽ വ്യക്തതയുണ്ട്. മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ടതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും അതിലെ ഓഫീസിലെ പി ശശി ആക്രമിച്ചെന്തിനാ? പിന്നീട് അൻവർ എത്ര തവണ തെറ്റായ കാര്യങ്ങളും മാധ്യമങ്ങളോട് പറഞ്ഞു. നിങ്ങളൊരു പരാതി കൊടുക്കുകയും പരാതി അന്വേഷണത്തിന് വിധേയമാക്കുകയും ചെയ്താൽ പിന്നെയും ആക്രമിക്കാവോ? മറുപടി പറയും. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി പറഞ്ഞാൽ ഇനിയും പറയും, തിരിച്ചും പറയും. അൻവറിനോട് അന്ന് തന്നെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞങ്ങൾ ഇനിയും പറയും, ഞാൻ തന്നെ ഇനിയും പറയും, ഞങ്ങളെന്നെ ഒളിച്ചു പോകാൻ പോവാ, അങ്ങനൊന്നും ആരും ഭയപ്പെടണ്ട. അതുകൊണ്ട് അൻവറിനോട് ഇന്നത്തെ രാത്രിയിൽ CPM പറയാനുള്ളത് ഒരു സൗജന്യം ചെയ്യരുത്. നിങ്ങൾ എന്താണോ പറയണത് പൊതുമണ്ഡലത്തിൽ പറയൂ. പോലീസിന് കൊടുക്കേണ്ടത് പോലീസിന് കൊടുക്കൂ, കോടതിയിൽ കൊടുക്കേണ്ടത് കോടതിയിൽ കൊടുക്കൂ. ഒരു ഭയവും ഞങ്ങൾക്കില്ല എന്ന് മാത്രമല്ല, കള്ളങ്ങൾ പൊളിയും. ഞങ്ങൾ വ്യക്തമായ നിലപാടാണ് പറയണത്. ഇതൊക്കെ ഒരു MLA ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ MLA ആരാന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേരളത്തിൽ CPM പ്രവർത്തിക്കുന്നത്. അദ്ദേഹം തെറ്റായ വഴിക്ക് സഞ്ചരിച്ചാൽ നിങ്ങൾ പോണ വഴി തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. തിരുത്തിയിട്ടില്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോട്ടെ. അതല്ലാണ്ട് ഞങ്ങളെന്ത് ചെയ്യാനാ?
അല്ല, ഈ തിരുത്താൻ വന്ന സമയം കൊള്ളാം എന്തായാലും.
അത് ഏതെങ്കിലും തരത്തിൽ അയ്യോ അയ്യോ പോകല്ലേ, അയ്യോ അയ്യോ പോകല്ലേ എന്ന് പറഞ്ഞിട്ട്, അയ്യോ അയ്യോ പോകല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കാത്തതിന്റെ കാരണം എന്താണ്?
അല്ലല്ല, ഇതുവരെ അൻവർ നിങ്ങൾക്ക് മഹാനായിരുന്നു, ഇതുവരെ അൻവർ നിങ്ങൾക്ക് മഹാനായിരുന്നു, അദ്ദേഹത്തിന്റെ നിയമലംഘനങ്ങൾക്ക് ഒക്കെ കൂട്ടുനിന്നു. അവസാനം സ്വന്തം വകുപ്പിനെതിരെ അൻവർ തിരിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു വേണ്ട, അവിടെ നിന്നാൽ മതി, പടിക്ക് പുറത്ത് നിന്നാൽ മതിയെന്ന്. അതായത് ആഭ്യന്തര വകുപ്പിനെതിരെ എന്ത് ആരോപണം വന്നാലും അത് ഭരണപക്ഷത്ത് നിന്നായാലും അത് അന്വേഷിക്കാൻ സൗകര്യമില്ല, അത് സമ്മതിക്കാൻ സൗകര്യമില്ല.
അൻവറിന്റെ ഒരു നിയമലംഘനത്തിനും CPM കൂട്ടുനിന്നിട്ടില്ല.
എനിക്ക് വിശ്വസ്തനായ ADGP എനിക്ക് കാര്യങ്ങൾ എഴുതി തരും, അത് ഞാൻ പറയും, അതങ്ങ് അനുസരിച്ചാൽ മതി.
അൻവറിന്റെ ഒരു നിയമലംഘനത്തിനും CPM കൂട്ടുനിന്നിട്ടില്ല.
അതല്ലേ നിലപാട്? അത് ഘടകകക്ഷികൾ പോലും സമ്മതിച്ചിട്ടില്ല ശ്രീ K Anilkumar.
Manjush ഈ പരിപാടി നടത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. മഞ്ജുഷ് കുറെ കാര്യം എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഇല്ല, എൻ്റെ ഒന്നുമില്ല, ഒരു പേപ്പർ പോലുമില്ല.
അത് മുഴുവൻ ചോദ്യമായിട്ട് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കരുത്. എനിക്കൊരു ADGP എഴുതി തരും, ഞാനത് വിളമ്പിക്കൊണ്ടിരിക്കും എന്നൊക്കെ ആരെക്കുറിച്ചാണ് പറയണത്?
ആരെക്കുറിച്ചാണ് മഞ്ജുഷ പറയണത്?
ഇന്ന് ഭരണകക്ഷി MLA ആയ PV അൻവറിന്റെ വാർത്താ സമ്മേളനം താങ്കൾ കേട്ടു നോക്കുക.
നിങ്ങൾക്കൊരു മര്യാദ വേണ്ടേ? പറയുന്നയാൾക്കൊരു മര്യാദ വേണ്ടേ? നിങ്ങൾ ആരെക്കുറിച്ചാണ് പറയണത്?
അതിനകത്ത് അദ്ദേഹം വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്, ബോധ്യമായ കാര്യങ്ങളാണ് പറയുന്നതെന്ന്.
PV അൻവറിന്റെ വാക്ക് അല്ലല്ലോ, PV അൻവറിന്റെ വാക്കല്ലല്ലോ അങ്ങ് ഇവിടെ പറഞ്ഞത്.
അല്ല, അത് മാത്രമല്ല, ഈ വിശ്വസ്തനെ കൈവിടാനായിട്ട് മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്?
PV അൻവറിന്റെ വാക്കല്ലല്ലോ മഞ്ജുഷ ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന പാർട്ടിയല്ല നിങ്ങൾ കാണുന്നത്. അൻവറിനെ വെല്ലുവിളിക്കുന്ന ഒരു പാർട്ടിയാണ്. തൻ്റെ ഇടമുണ്ടേ പറയൂ, തൻ്റെ ഇടമുണ്ടേ വസ്തുതകളുമായി പുറത്തു വരൂ. എന്താ പറയാത്തത്? അവിടെയാണ് ഞങ്ങളുടെ ഉറച്ച നിലപാട്. ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ചയില്ല.